ഒരിടത്തൊരു സാധു സ്ത്രീയുണ്ടായിരുന്നു. അവരെന്തു ചെയ്യുമ്പോഴും കൃഷ്ണാർപ്പണമസ്തു എന്നു പറഞ്ഞുകൊണ്ടേ ചെയ്യാറുള്ളൂ. മുറ്റം അടിച്ചുവാരി ചപ്പുചവറുകള് കൂനയില് നിക്ഷേപിക്കുമ്പോൾ അവര് കൃഷ്ണാർപ്പണമസ്തു എന്നു പറയും. ഓമനയായ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോഴും കൃഷ്ണാർപ്പണമസ്തു എന്ന് ഉറക്കെ പറയും. ഇവരുടെ വീടിന്റെ സമീപത്തായി ഒരു ക്ഷേത്രമുണ്ട്. ഈ സാധു സ്ത്രീയുടെ എപ്പോഴുമുള്ള ഈ കൃഷ്ണാർപ്പണമസ്തു അവിടുത്തെ പൂജാരിക്ക് ഒട്ടും ഇഷ്ടമല്ല. നിർമാല്യ പൂജ മുതല് അത്താഴ ശീവേലി വരെ ഭക്ത്യാദരപൂർവം പൂജ നടത്തുന്ന പൂജാരിക്ക് ഈ വാക്കുകള് അരോചകമായി തോന്നി. ചപ്പുചവറുകള് കളയുമ്പോള് കൃഷ്ണാർപ്പണമസ്തു എന്നു പറയുന്നത് അദ്ദേഹത്തിന് സഹിച്ചില്ല. പലപ്പോഴും ഈ സാധുസ്ത്രീയെ അദ്ദേഹം ശകാരിക്കാറുണ്ട്. പക്ഷെ അവര് തിരിച്ചൊന്നും പറയാറില്ല. ഒരു ദിവസം ആ സ്ത്രീ മുറ്റത്തു കിടന്ന ചാണകമെടുത്തു പറമ്പിലേക്കെറിഞ്ഞു. അപ്പോഴും കൃഷ്ണാർപ്പണമസ്തു എന്ന് പറയാനും മടിച്ചില്ല. ആ ചാണകം ചെന്നുവീണത് ക്ഷേത്രമുറ്റത്താണ്. പൂജാരി അതു കണ്ടു നിൽക്കുകയായിരുന്നു. അയാള് ദേഷ്യം കൊണ്ടു വിറച്ചു. ആ സ്ത്രീയുടെ കൈക്കു പിടിച്ചുകൊണ്ട് ക്ഷേത്രമതിൽക്കകത്ത് കൊണ്ടുവന്നു. ക്ഷേത്രമുറ്റത്തു വീണ ചാണകം അവരെ കൊണ്ട് നീക്കം ചെയ്യിച്ചു. പറയാവുന്ന ചീത്ത വാക്കുകൾ പറഞ്ഞ് അവരെ വേദനിപ്പിച്ചു. ഈ നാട്ടിൽ നിന്ന് നിങ്ങളെ ഞാൻ ഓടിക്കുമെന്ന് പറഞ്ഞു. രാത്രി ഉറങ്ങാന് കിടന്ന പൂജാരി അതിരാവിലെ ഉറക്കമുണർന്നു. ക്ഷേത്രനട തുറക്കാന് പോകാന് ശ്രമിച്ച അദ്ദേഹത്തിന് തന്റെ കൈ അനക്കാന് കഴിയുന്നില്ല. കൈ പൂർണ്ണമായും തളർന്നു എന്ന് പൂജാരിക്കു മനസ്സിലായി. അയാൾ ഉറക്കെ ഈശ്വരനെ വിളിച്ചു കരയാന് തുടങ്ങി. പകല് മുഴുവന് വ്യസനിച്ചും വേദനിച്ചും അയാള് കട്ടിലില് കിടന്നു ഞരങ്ങി. അന്നു രാത്രിയില് ഈശ്വരന് സ്വപ്നത്തില് വന്ന് പൂജാരിയോട് പറഞ്ഞു, നീ തരുന്ന പാൽപ്പായസത്തേക്കാള് എന്റെ ഭക്ത തന്ന ചാണകമാണ് എനിക്കു പഥ്യം. നീ ചെയ്യുന്നത് പൂജയല്ല. എന്നാൽ അവളുടെ ഓരോ പ്രവൃത്തിയും പൂജയാണ്. അങ്ങനെയുള്ള എന്റെ ഭക്തയുടെ മനസ്സ് വിഷമിച്ചാല് ഞാൻ സഹിക്കില്ല. എന്റെ ഭക്തയെ നീ പോയി ആശ്വസിപ്പിക്കണം. അവരോട് മാപ്പു പറയണം. എങ്കില് മാത്രമേ നിന്റെ അസുഖം മാറുകയുള്ളൂ. പൂജാരിക്കു തെറ്റു മനസ്സിലായി. അടുത്ത പ്രഭാതത്തിൽ ആ സ്ത്രീയെ തേടിപ്പിടിച്ചു. അവരെ സാഷ്ടാംഗം പ്രണമിച്ച് മാപ്പു ചോദിച്ചു. അത്ഭുതകരമായി പൂജാരിയുടെ അസുഖവും ഭേദമായി. ഏതു പ്രവൃത്തി ചെയ്യുമ്പോഴും മനസ്സിനെ ഈശ്വരനിൽ നിർത്തണം. അങ്ങനെ കർമ്മം ചെയ്യുന്നവനാണ് യഥാർത്ഥ കർമ്മയോഗി. ഭക്തിയോഗവും കർമ്മയോഗവും വെവ്വേറെയെന്നു പറയാനാവില്ല. യഥാർത്ഥ കർമ്മയോഗി യഥാർത്ഥ ഭക്തനാണ്. യഥാർത്ഥ ഭക്തന് യഥാർത്ഥ കർമ്മയോഗിയുമാണ്. എന്നാൽ എല്ലാ കർമ്മങ്ങളും കർമ്മയോഗമാവുന്നില്ല. ഈശ്വരാർപ്പിതമായി ചെയ്യുന്ന കർമ്മം മാത്രമേ കർമ്മയോഗമാവുന്നുള്ളൂ. അതുപോലെ ക്ഷേത്രത്തിൽ പോയി നാലു പ്രദക്ഷിണം വെച്ചതുകൊണ്ടോ കൈയുയർത്തി തൊഴുതതുകൊണ്ടോ ഭക്തിയാവുന്നില്ല. മനസ്സ് ഈശ്വരനിലായിരിക്കണം. ചെയ്യുന്ന ഓരോ കർമ്മവും പൂജയായി കണ്ടു ചെയ്യാന് കഴിയണം.
അതായിരുന്നു ആ സാധു സ്ത്രീ ചെയ്തിരുന്നത്. സർവരിലും സർവതിലും തന്റെ ഇഷ്ടദേവതയെ ദർശിച്ച് സ്നേഹിക്കുകയും സേവിക്കുകയും വേണം. അവിടുത്തോടുള്ള പ്രേമവും സമർപ്പണവും വേണം. അപ്പോഴേ യഥാർത്ഥ ഭക്തിയാവുന്നുള്ളൂ. എല്ലാം അവിടുന്ന് എന്ന ഭാവം വരുമ്പോൾ അത് ഭക്തിയായി. മറിച്ച് പൂജ ചെയ്യുമ്പോഴും മനസ്സ് ബാഹ്യകാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ആ പൂജയെ ഭക്തിയോഗമെന്ന് പറയാന് പറ്റില്ല. ബാഹ്യമായ ഒരു ക്രിയ എന്നതില് കവിഞ്ഞ് അതിനെ ഈശ്വര പൂജയെന്ന് വിളിക്കാന് കഴിയില്ല. വൃത്തികെട്ട ഓട് കഴുകി വൃത്തിയാക്കുമ്പോഴും ഈശ്വരമന്ത്രം ജപിച്ചുകൊണ്ട് അവിടുത്തേക്ക് എന്ന ഭാവനയോടെയാണു ചെയ്യുന്നതെങ്കിൽ അത് ഭക്തിയോഗമാണ്, കർമ്മയോഗമാണ്.